ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്തിമ കണക്കുകൾ പ്രകാരം വയനാട് മണ്ഡലത്തിൽ എഴുപത്തിമൂന്ന് ദശാംശം നാല് എട്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. പത്ത് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഏറ്റവും കൂടുതൽ പേർ വോട്ട് ചെയ്തത് ഏറനാട് മണ്ഡലത്തിൽ. വയനാട് ജില്ലയിൽ കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയത് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലാണ്. ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ മുട്ടിൽ ഡബ്ല്യു എം ഒ കോളേജിൽ ഒരുക്കിയ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നിരീക്ഷണ ക്യാമറയും കേന്ദ്രസേനയുടെ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയത് പത്ത് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനത്തിൽ വൻ കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. എഴുപത്തിമൂന്ന് ദശാംശം നാല് എട്ട് ശതമാനം പേരാണ് വയനാട്ടിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയത് ഏറനാട് മണ്ഡലത്തിലാണ്. എഴുപത്തിയേഴ് ദശാംശം ഏഴ് ആറ് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. വയനാട് ജില്ലയിലെ കണക്കെടുത്താൽ കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയത് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലാണ്, എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് ആറ് ശതമാനം പേർ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണ്. മൂന്ന് പേർക്ക് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തങ്ങളുടെ വോട്ട് ആരോ രേഖപ്പെടുത്തിയെന്നാണ് ഇവരുടെ പരാതി. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വോട്ടിംഗ് മെഷീനുകൾ പലയിടങ്ങളിലും തകരാറിലായിരുന്നു. എങ്കിലും പകരം യന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തി വോട്ടെടുപ്പ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലെ മുഴുവൻ ബൂത്തുകളിലെയും വോട്ടിംഗ് യന്ത്രങ്ങൾ മുട്ടിൽ W M O arts and science കോളേജിൽ ഒരുക്കിയ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നിരീക്ഷണ ക്യാമറകളും കേന്ദ്രസേനയുടെ സുരക്ഷയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് എനിക്ക് പിന്നിൽ കാണുന്ന ഡബ്ല്യു എം ഒ കോളേജിലെ സ്ട്രോങ് റൂമിലാണ്. ഇനി ഇത് പുറത്തെടുക്കുക ജൂൺ നാലിന് മാത്രമാണ്. മുട്ടിലിൽ നിന്നും മലനാട് വാർത്തകൾക്ക് വേണ്ടി ഇല്യാസ്.